Hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ബലി പെരുന്നാൾ ആശംസകൾ. കുട്ടികളിവിടെ സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയുന്നു, ഇന്നത്തെ എല്ലാവർക്കും പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കാൻ റെഡി ആയിട്ടിരിക്കുമായിരിക്കും. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഷോർട്സ് ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നേരെ കാണാൻ പറ്റില്ല. ഉണ്ടാ നന്നായിട്ടുണ്ടോ? അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡലാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ വേറെ ചേഞ്ച് ആക്കിയിട്ട് അതൊക്കെ ആയിട്ട് വീഡിയോ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ഇട്ട ശേഷം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. രാവിലെ ആണിച്ച് അവർ കളി തുടങ്ങിയിട്ടുണ്ട്, പള്ളിക്കൊക്കെ പോയിട്ട് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യാട്ടാ. അപ്പോൾ എന്തായാലും അതൊക്കെ കാണിച്ചു തരാം. വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് നെയ്ച്ചോറും കറിയൊക്കെ കഴിച്ച് ഒന്ന് മയങ്ങി, അതാണ് കേട്ടോ വരാനേ വൈകി. അപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതാ കോസ്റ്റ്യൂമും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ്ടേന്ന് വെച്ചിട്ട് വേഗം റെഡി ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും ടൂറൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണോ? ടൂർ പോയിട്ട് വന്നോ അതോ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ മൈലാഞ്ചി വെറുതെ വെറുതെ കാണിച്ചു തരുന്നത് ശരിയല്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി നോക്കുക. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ കാറിൽ കയറിയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാം. അപ്പോൾ അതാ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി വന്നു കേട്ടോ എൻ്റെ ഇച്ചിക്കുട്ടൻ. ഇച്ചിക്കുട്ടൻ മുല്ലപ്പൊക്കെ വെച്ച് കാണിച്ചു നോക്ക്. ശോ, എന്തെങ്കിലും ഒന്ന് പറയേ, നമ്മൾ എവിടേക്കാണ്? ഇക്കാൻ്റെ വീട്ടിലേക്ക് വാപ്സിൻ്റെ.
ആ, എല്ലാവർക്കും ഈദ് മുബാറക്.
ആ, എൻ്റെ ഇച്ചിക്കുട്ടൻ്റെ ഈദ് മുബാറക്ക് കിട്ടാണ്ട് ആർക്കും സമാധാനക്കേട് വേണ്ട അല്ലേ?
ഉം.
പോവാ പോവല്ലേ? റെഡിയല്ലേ?
ഉം.
ഉം
ഓക്കേ.
എൻ്റെ മൈലാഞ്ചി ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ആ, എൻ്റെ കാണിച്ചു കൊടുത്തു ഞാൻ.
ഇത് ഇത് ഇങ്ങനെ മൊത്തത്തിൽ ഞാനിട്ടതാണ് കേട്ടോ, സത്യമായിട്ടും ഞാനിട്ടതാണ്.
പിന്നെ
ആ ഇത് വന്നിട്ട് ചിപ്പുതാത്തി ഇട്ടെന്നാണ്, ഇതും ചിപ്പുതാത്തി ഇട്ടെന്നാണ്, ഇതും ചിപ്പുതാത്തി ഇട്ടാണ്. ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പിന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടാ. പോവാ,
പിന്നെ മുല്ലപ്പൂ ചന്തമുണ്ടോ?
പോയിട്ട് പോയിട്ട് നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവാം, അതാ നല്ലത് അല്ലേ? സീറ്റ് ബെൽറ്റൊക്കെ ഇടാം. ഞങ്ങളതാ കാറിൽ കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ നമ്മുടെ ഇക്കാൻ്റെ വീട്ടിലെത്തും. അപ്പോൾ അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ വേറെ കുറേ പേരുണ്ട്, അവരൊക്കെ കൂടി പോകും. ചിക്കുട്ടാ, എല്ലാവരും സീറ്റിംഗ് അല്ലേ?
ഉം.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസമായി. പക്ഷെ നമ്മൾ പെരുന്നാൾക്ക് പോയ ആ കാര്യങ്ങളൊക്കെ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. കാരണം എല്ലാ ഭാഗങ്ങളും എടുക്കണമല്ലോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ പോയ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടേക്കും കൂടി ഒന്ന് പോവണം. അപ്പോൾ ഇതാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറിലെല്ലാവരും പാടെ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് കാറിൽ കൊള്ളണ ആൾക്കാരൊക്കെ അതിലിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ സ്കൂട്ടറിലായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ പോയപ്പോൾ തന്നെ അവിടെ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അതിന് ശേഷം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ അന്ന്. അതിന് പിറ്റേ ദിവസമുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇക്കാൻ്റെ ഇക്കാൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചോലയുണ്ട്. ചോല മീൻസ് ഒരു ഒരു വെള്ളച്ചാട്ടം ചെറുതായിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ലായിരുന്നു പോയത്. ഉമ്മാനെ കാണണം പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പിന്നെ അന്ന് ഇരിക്കേണ്ടി വന്നു. കാരണം ഇപ്പോൾ വെള്ളം ഉണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ വെള്ളം കുറഞ്ഞ സമയത്ത് അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഭംഗിയുണ്ടാവില്ല കാണാൻ, കുളിക്കാനൊന്നും രസമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെള്ളം കുറയണതിന് മുമ്പ് തന്നെ പോകാൻ പറഞ്ഞിട്ടാണ് അവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലിരുന്നു. അപ്പോൾ ദാ എല്ലാവരും പാടെ കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മല ഒരു എന്താ പറയുക കാടിനകത്താണ് കേട്ടോ ഈ ഒരു ചോലയുള്ളത്. അപ്പോൾ കുറേ സ്ഥലങ്ങളൊക്കെ താണ്ടി മറിഞ്ഞുകൊണ്ടാണ് കേട്ടോ അവിടെ എത്തണത്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക കണ്ണാടി പോലെയുള്ള വെള്ളമായിരുന്നു. അപ്പം പിന്നെ പോരാത്തതിന് നല്ല തണുപ്പായിരുന്നു കേട്ടോ വെള്ളത്തിന്. നമ്മൾ ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച വെള്ളം ഉണ്ടാവുമല്ലോ, കാല് നമ്മൾ നനയ്ക്കുമ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളവിടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ആ വെള്ളത്തിൽ കളിക്കേണ്ട ആ ഒരു രീതിക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആ താത്താൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങണ ആ ടൈമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഈ ഭാഗത്ത് വന്നിട്ട്. അപ്പം കണ്ടിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കണ്ടാലും മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ തിരഞ്ഞു നോക്കി ആ വീഡിയോ ഒന്നും കാണണ്ട. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതെവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ നെന്മാറ ഉണ്ടല്ലോ, നെല്ലിയാമ്പതി വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. നെന്മാറ റോട്ടിൽ നിന്ന് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോണ റോട്ടിലല്ലാണ്ട് വേറെ റോട്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഈ അടിപ്പരണ്ട നെന്മാ ഒലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അപ്പോൾ അത് ഒരു ഫേമസ് സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ നേർച്ചപ്പാറ എന്ന് പറയും. അപ്പോൾ ആ ഒരു ഭാഗത്ത് വന്നിട്ട് ഇതുപോലെ നല്ല എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാട്ടോ. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരിക, എൻജോയ് ചെയ്തിട്ട് പോവുക. നല്ല അടിപൊളി സ്ഥലമാണ്, മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഇടമാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. ഞങ്ങൾ കണ്ടില്ലേ അടിപൊളിയായിട്ട് ഞങ്ങളെന്താ പറയുക, ഒരു കുറേ ആൾക്കാരുണ്ട്. ഇത് വേറെ പുറമേ നിന്ന് ആരും ഇല്ല കേട്ടോ. എൻ്റെ ഇക്കയും ഇക്കാൻ്റെ ഇക്കയും, ഇക്കാക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാണ്, അവർ വൈഫും പിന്നെ മക്കളും എല്ലാവരും അതിലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടി എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് എന്താ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ ഉരുണ്ട ഉരുണ്ട കല്ലുകളാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ അറിയുമായിരിക്കും. അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളത്തിൽ നിന്ന് നോക്കിയാൽ അടിയിലുള്ള കല്ല് വരെ ഇങ്ങനെ തെളിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ ഒക്കെ തട്ടിത്തടഞ്ഞ് ചെറിയ കുട്ടികളല്ലേ, കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ.